Hello dears, Calicut University BA Sociology First Semester FYUGP വിഭാഗം വിദ്യാർത്ഥികളുടെ മെയിൻ പേപ്പറായിട്ടുള്ള Introduction to Sociology എന്ന പുസ്തകത്തിൻ്റെ റിവിഷൻ ക്ലാസ്സാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് മൊഡ്യൂൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് മൊഡ്യൂളിലുള്ള പാഠങ്ങൾ നോക്കാം. അതിൽ ഫസ്റ്റ് യൂണിറ്റ് വരുന്നത് സോഷ്യോളജിയും മറ്റ് സമൂഹശാസ്ത്രങ്ങളും തമ്മിലുള്ള ഒരു ബന്ധമാണ്. ഇതിൽ sociology എങ്ങനെ മറ്റ് സാമൂഹ്യ ശാസ്ത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, അവ തമ്മിലുള്ള സമാനതകളും വ്യത്യാസങ്ങളും എന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. sociology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്റർ ഡിസിപ്ലിനറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമല്ലാതെ മറ്റുള്ളതുമായിട്ടും ബന്ധപ്പെട്ടിരുന്ന ഒരു ശാസ്ത്രമാണ്. ഏകദേശം 19-ാം നൂറ്റാണ്ടിൽ വ്യാവസായിക വിപ്ലവത്തിൻ്റെയും ആധുനിക രാഷ്ട്രങ്ങളുടെ ഉദയത്തിൻ്റെയൊക്കെ ഫലമായിട്ടുണ്ടായ സാമൂഹ്യ മാറ്റങ്ങളെ മനസ്സിലാക്കാനാണ് sociology ഒരു പ്രത്യേക പഠനശാഖയായിട്ട് ഉയർന്നു വന്നിട്ടുള്ളത്. മനുഷ്യ സമൂഹത്തെയും സാമൂഹിക പെരുമാറ്റത്തെയും സ്ഥാപനങ്ങളെയും അതുപോലെ വ്യവസ്ഥാപിതമായി പഠിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. sociology പഠിക്കുന്ന സാമൂഹിക പ്രതിഭാസങ്ങൾ വളരെ സങ്കീർണമാണ്. അതിനാൽ തന്നെ അതിനെ സമൂഹത്തെ സമഗ്രമായിട്ട് മനസ്സിലാക്കാൻ, സമൂഹത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിക്കുക എന്നുള്ള നമ്മൾ പറഞ്ഞിട്ടുള്ളത്, sociology മറ്റ് സമൂഹശാസ്ത്രങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിക്കേണ്ടതുണ്ട്.
പൊളിറ്റിക്കൽ സയൻസും sociology. പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണ സംവിധാനം, സർക്കാർ രൂപങ്ങൾ, നിയമം, രാഷ്ട്രം, തെരഞ്ഞെടുപ്പ്, ജനാധിപത്യം തുടങ്ങിയിട്ടുള്ള രാഷ്ട്രീയ വശങ്ങൾ പഠിക്കുന്നതാണ്. ഇതൊരു പ്രത്യേക ശാസ്ത്രമാണ്. രാഷ്ട്രീയ സ്ഥാപനങ്ങളിലാണ് ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ sociology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സമൂഹത്തെ സമഗ്രമായിട്ട് പഠിക്കുന്നു. എല്ലാ സാമൂഹിക സ്ഥാപനങ്ങളെ, ഒരു രാഷ്ട്രീയ സ്ഥാപനം മാത്രമല്ല, എല്ലാ സ്ഥാപനങ്ങളെ കുറിച്ചും പഠിക്കുന്നുണ്ട്. സാമൂഹിക മനുഷ്യനെയാണ് ഇത് പഠിക്കുന്നത്. എന്നാൽ പൊളിറ്റിക്കൽ സയൻസ് രാഷ്ട്രീയ മനുഷ്യനെയാണ് പഠിക്കുന്നത്. ഇത് തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഷ്ട്ര സ്ഥാപനങ്ങളുടെ പ്രവർത്തനം മനസ്സിലാക്കാൻ സമൂഹത്തെക്കുറിച്ചുള്ള അടിസ്ഥാന അറിവ് രാഷ്ട്രതന്ത്രത്തിന് ആവശ്യമാണ്. അതുപോലെ സമൂഹത്തെ സമഗ്രമായിട്ട് പഠിക്കാൻ രാഷ്ട്രീയ വശങ്ങളെ കുറിച്ചുള്ള അറിവ് സാമൂഹ്യശാസ്ത്രത്തിന് ആവശ്യമാണ്. രണ്ടും അനുഭവപരമായിട്ടുള്ള രീതികളാണ് ഉപയോഗിക്കുന്നത്, എംപെരിക്കൽ ആയിട്ടുള്ളത്. അടുത്തതാണ് ഹിസ്റ്ററിയും സോഷ്യോളജിയും തമ്മിൽ. ഏറ്റവും പഴയ സാമൂഹിക ശാസ്ത്രങ്ങളിൽ ഒന്നാണ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. ഭൂതകാലത്തെ സമൂഹങ്ങളെയും സംഭവങ്ങളെയും പഠിക്കുന്നു. മൂർത്തമായ സംഭവങ്ങളിലാണ് ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സമൂഹങ്ങളുടെ കാലക്രമത്തിലുള്ള വിവരണം നൽകുന്നുണ്ട്. എന്നാൽ sociology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമകാലിക സമൂഹങ്ങളെയാണ് പഠിക്കുന്നത്. ഭൂതകാലത്തെ കുറിച്ചുള്ള അറിവ് ഉപയോഗിക്കുന്നു. sociology എന്താണ്? പഴയകാല സമൂഹത്തെ കുറിച്ച് പഠിക്കാൻ എന്താണ് ഹിസ്റ്ററി ആവശ്യമാണ്. അമൂർത്തമായിട്ടുള്ള സാമൂഹിക ബന്ധങ്ങളെയും മാതൃകകളെയാണ് ഇത് പഠിക്കുന്നത്. സംഭവങ്ങളുടെ സാമൂഹിക മാനങ്ങള്, കാരണങ്ങള്, അനന്തരഫലങ്ങൾ എന്നിവ ഇത് പഠിക്കുന്നുണ്ട്. ഭൂതകാലത്തെക്കുറിച്ച് അറിയാത്ത വർത്തമാനകാലത്തെ സമൂഹത്തെ പൂർണ്ണമായി മനസ്സിലാക്കാൻ സമൂഹശാസ്ത്രത്തിന് കഴിയില്ല. ചരിത്ര വിവരണങ്ങൾക്ക് സാമൂഹിക പശ്ചാത്തലം നൽകാൻ സമൂഹശാസ്ത്രപരമായിട്ടുള്ള അറിവ് ചരിത്രകാരന്മാർക്ക് ആവശ്യമാണ്. അപ്പൊ അതാണ് ഇത് തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്.
മൂന്നാമത്താണ് എക്കണോമിക്സ് ആൻഡ് sociology. മനുഷ്യന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള വിഭവങ്ങളുടെ ഉൽപാദനം, വിതരണം, ഉപഭോഗം തുടങ്ങിയിട്ടുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങളെ കുറിച്ചാണ് ഇത് പഠിക്കുന്നത്. സാമ്പത്തിക മനുഷ്യനെ കുറിച്ചാണ് ഇത് പഠിക്കുന്നത്. ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള രീതികൾക്ക്, അളവ് പരമായിട്ടുള്ള രീതികൾക്കാണ് ഇത് പ്രാധാന്യം നൽകുന്നത്. എന്നാൽ എന്താണ്, സമൂഹത്തെ മൊത്തത്തിലാണ്, സാമ്പത്തിക കാര്യങ്ങൾ മാത്രമല്ല സമൂഹത്തെ മൊത്തത്തിലാണ് ആര് പഠിക്കുന്നത്? sociology പഠിക്കുന്നത്. സാമൂഹിക ബന്ധങ്ങളെ കുറിച്ച് പഠിക്കുന്നുണ്ട്, സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ സാമൂഹിക വശങ്ങളെ കുറിച്ച് പഠിക്കുന്നു. ഒരു ക്വാളിറ്റേറ്റീവ് രീതികൾ ഇത് ഉപയോഗിക്കുന്നു. ക്വാണ്ടിറ്റേറ്റീവും ക്വാളിറ്റേറ്റീവും ആയിട്ടുള്ള രീതികൾ sociology ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഇത് തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക തീരുമാനങ്ങളെ സാമൂഹിക ഘടകങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ തിരിച്ചും ദാരിദ്ര്യം, തൊഴിലില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ രണ്ട് വിഷയങ്ങളിൽ നിന്നുള്ള ഉൾക്കാഴ്ചകൾ ആവശ്യമാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് ഈ ദാരിദ്ര്യം അതുപോലെ തൊഴിലില്ലായ്മ ഒക്കെ എന്താണ്, എക്കണോമിക്സിന്റെ മാത്രമല്ല അല്ലെങ്കിൽ സോഷ്യോളജിന്റെ മാത്രമല്ല, രണ്ടിനും ബന്ധമുണ്ട്. സാമ്പത്തിക പെരുമാറ്റത്തെ കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ സമൂഹശാസ്ത്രപരമായിട്ടുള്ള രീതികൾ സമൂഹശാസ്ത്രജ്ഞർ ഉപയോഗിക്കാറുണ്ട്. അടുത്തതാണ് സൈക്കോളജി ആൻഡ് sociology. സൈക്കോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തിയുടെ മാനസിക പ്രക്രിയകൾ, മനോഭാവങ്ങൾ, മൂല്യങ്ങൾ എന്നിവ പഠിക്കുന്നതാണ് സൈക്കോളജി. വ്യക്തിയെ കേന്ദ്രീകരിക്കുന്നതാണ്. എന്നാൽ sociology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഗ്രൂപ്പിലെ വ്യക്തിയുടെ പെരുമാറ്റം, സാമൂഹിക പ്രക്രിയകൾ എന്നിവയാണ് പഠിക്കുന്നത്. സമൂഹത്തെയാണ് കേന്ദ്രീകരിക്കുന്നത്. ഇത് തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ സൈക്കോളജി എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖ മനഃശാസ്ത്രമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നുണ്ട്. ഇത് സാമൂഹിക സാഹചര്യങ്ങളുടെ വ്യക്തിയുടെ പെരുമാറ്റത്തെയും ചിന്തകളെയാണ് പഠിക്കുന്നത്. രണ്ടും പരസ്പര ആശയങ്ങൾ കടമെടുക്കുന്നുണ്ട്. മറ്റൊന്നാണ് sociology and ആന്ത്രപ്പോളജി. ആന്ത്രപ്പോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിമ മനുഷ്യര്, അവരുടെ ശാരീരിക സവിശേഷതകൾ, ലളിതമായ അല്ലെങ്കിൽ ആധുനികമല്ലാത്ത പ്രീ മോഡേൺ സൊസൈറ്റി, ഭൂതകാല സംസ്കാരങ്ങൾ എന്നിവയെ കുറിച്ചാണ് പഠിക്കുന്നത്. ജീവശാസ്ത്രപരവും സാമൂഹികമായിട്ടുള്ള രീതികളെയാണ് ഇത് സംയോജിപ്പിക്കുന്നത്. എത്നോഗ്രഫി ഇതിലൊരു പ്രധാന പഠന രീതിയാണ്. എന്നാൽ sociology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആധുനിക സങ്കീർണ സമൂഹങ്ങളെ കുറിച്ചാണ് പഠിക്കുന്നത്. വർത്തമാന പ്രതിഭാസങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. സർവേ, അഭിമുഖം തുടങ്ങിയിട്ടുള്ള രീതികളെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എൽ ക്രോബർ ഇവയെ ട്വിൻ സിസ്റ്റേഴ്സ് എന്നുള്ള രീതിയിലാണ്, ഇരട്ട സഹോദരിമാർ എന്നുള്ള രീതിയിലാണ് സോഷ്യോളജിയെ ആന്ത്രപ്പോളജിയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. വർത്തമാനകാല സമൂഹങ്ങളെ മനസ്സിലാക്കാൻ ഭൂതകാലത്തെ കുറിച്ചുള്ള നരവംശാസ്ത്രപരമായിട്ടുള്ള അറിവ് സമൂഹശാസ്ത്രത്തിന് ആവശ്യമാണ്. സംസ്കാരം പോലെയുള്ള പല ആശയങ്ങളും സമൂഹശാസ്ത്രം വംശശാസ്ത്രത്തിൽ നിന്ന് കടമെടുത്തിട്ടുണ്ട്. ഇതാണ് സോഷ്യോളജിയും ആന്ത്രപ്പോളജിയും തമ്മിലുള്ള പ്രധാനപ്പെട്ട ബന്ധങ്ങൾ എന്ന് പറയുന്നത്.
ഓവറോളായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു പട്ടിക നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു വിവരണം മനസ്സിലാവും. ഫസ്റ്റ് ആന്ത്രപ്പോളജി, സോഷ്യോളജിയുമായിട്ടുള്ള ബന്ധമാണ് ആദ്യം പറയുന്നത്. മനുഷ്യ സമൂഹങ്ങളെയും സംസ്കാരങ്ങളെയും കുറിച്ച് പഠിക്കുന്നുണ്ട്. അതിൽ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്ത്രപ്പോളജി ചെറിയ വ്യാവസായികമല്ലാത്ത സമൂഹങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, സാംസ്കാരിക വശങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകുന്നു. എക്കണോമിക്സ് ആണെങ്കിൽ രണ്ട് സാമൂഹിക ഘടനകളെ പഠിക്കുന്നുണ്ട്. എന്നാൽ സാമ്പത്തിക സ്ഥാപനങ്ങളെ sociology വിശകലനം ചെയ്യുന്നുണ്ട്. സോഷ്യോളജിയിൽ നിന്നുള്ള വ്യത്യാസം എന്ന് പറയുന്നത് എക്കണോമിക്സ് ഉൽപ്പാദനം, ഉപഭോഗം എന്നിവയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. sociology വിശാലമായിട്ടുള്ള സാമൂഹിക ബന്ധങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഹിസ്റ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ സാമൂഹിക ഘടനകളെ മനസ്സിലാക്കാൻ ഭൂതകാലത്തെ വിശകലനം ചെയ്യുന്നു. എന്നാൽ അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് ചരിത്രം കാലഘടനാപരമായിട്ടുള്ള സംഭവങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. sociology സാമൂഹിക പെരുമാറ്റത്തിലെ പാറ്റേണുകൾ തേടുന്നു. സൈക്കോളജി രണ്ടും മനുഷ്യൻ്റെ പെരുമാറ്റം പഠിക്കുന്നു. സാമൂഹ്യവൽക്കരണം മനസ്സിലാക്കാൻ സൈക്കോളജിയിലൂടെയാണ് നമുക്ക് കഴിയുക. എന്നാൽ അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് സൈക്കോളജി വ്യക്തിഗത പെരുമാറ്റത്തിലും മാനസിക പ്രക്രിയയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്നാൽ sociology ഗ്രൂപ്പ് പെരുമാറ്റത്തിലും സാമൂഹിക ഘടനകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇതാണ് തമ്മിലുള്ള വ്യത്യാസങ്ങൾ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠത്തിൽ പറയാനുള്ളത്. യൂണിറ്റ് 7-ൽ Thinking sociologically, common sense and sociology എന്നുള്ളതാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്. കോമൺ സെൻസ് എന്താണെന്നുള്ളത് നമ്മൾ അടിയിൽ പറയുന്നുണ്ട്. എന്താണ് സോഷ്യോളജിക്കലി ചിന്തിക്കൽ എന്നുള്ളത് നോക്കാം. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളെയും വിശാലമായിട്ടുള്ള സാമൂഹിക ഘടനകളെയും തമ്മിൽ ബന്ധിപ്പിച്ച് കാണാൻ സഹായിക്കുന്ന ഒരു പ്രത്യേക വീക്ഷണകോണാണ് സോഷ്യോളജിക്കൽ ചിന്ത എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങൾ, ഓരോ വ്യക്തിക്കും ഇൻഡിവിജ്വലായിട്ട് പല എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ, അത് വിശാലമായിട്ടുള്ള സാമൂഹിക ഘടനകളെയും തമ്മിൽ ബന്ധിപ്പിച്ച് കാണാൻ സഹായിക്കുന്ന ഒരു പ്രത്യേക വീക്ഷണകോണാണ്. പ്രധാനമായിട്ടും വംശം, ലിംഗം, വർഗം തുടങ്ങിയിട്ടുള്ള ഘടകങ്ങൾ ആളുകളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്നും സാമൂഹ്യ നിയമങ്ങളെയും സ്ഥാപനങ്ങളെയും എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നൊക്കെയാണ് ഇത് വിശകലനം ചെയ്യുന്നത്. വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളെ വിശാലമായിട്ടുള്ളൊരു സാമൂഹിക പശ്ചാത്തലത്തിൽ പ്രതിഷ്ഠിക്കുന്നതിനാണ് ഇത് ഊന്നൽ നൽകുന്നത്. ഉദാഹരണത്തിന് തൊഴിലില്ലായ്മ ഒരു വ്യക്തിയുടെ മാത്രം പരാജയമായിട്ട് കാണുന്നതിന് പകരം നമ്മുടെ രാജ്യത്തെ സാമ്പത്തിക നയങ്ങൾ, വ്യാവസായിക മാറ്റങ്ങൾ, അതുപോലെ വിദ്യാഭ്യാസ അവസരങ്ങൾ എന്നിവ തൊഴിലവസരങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നാണ് സോഷ്യോളജിസ്റ്റുകൾ പരിശോധിക്കുന്നത്. പ്രധാനമായിട്ടും കുടുംബം, വിദ്യാഭ്യാസം തുടങ്ങിയിട്ടുള്ള സാമൂഹിക ഘടനകളെയും നിയമവ്യവസ്ഥ, മാധ്യമങ്ങൾ തുടങ്ങിയിട്ടുള്ള സാമൂഹിക സ്ഥാപനങ്ങളെയൊക്കെ വിശകലനം ചെയ്യുന്നത് ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് തിങ്കിങ് sociologically എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളെയും വിശാലമായിട്ടുള്ള സാമൂഹിക ഘടന, നമ്മുടെ സമൂഹത്തിൻ്റെ ഘടന അനുസരിച്ച് തമ്മിൽ ബന്ധിപ്പിച്ച് കാണാൻ സാധിക്കുന്നൊരു വീക്ഷണകോണാണ്.
ഇനി ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളെ സാമൂഹിക ഘടകങ്ങളുമായി ബന്ധപ്പെടുത്തി മനസ്സിലാക്കാൻ സഹായിക്കുന്നു. സാമൂഹിക ഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങൾ വിശകലനം ചെയ്യുന്നു. സമൂഹത്തിലെ അസമത്വത്തിൻ്റെയും അധികാരത്തിൻ്റെയും പാറ്റേണുകൾ തിരിച്ചറിയുന്നു. പൊതുവായിട്ട് അംഗീകരിക്കപ്പെട്ട സാമൂഹിക നിയമങ്ങളെയും അനുമാനങ്ങളെയും വിമർശനാത്മകമായിട്ട് ചോദ്യം ചെയ്യുന്നു. സാമൂഹിക മാറ്റത്തിനായിട്ട് Sociological Imagination എന്ന് പറയുന്ന സോഷ്യോളജിക്കൽ ഭാവന ഉപയോഗിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു. ഇതൊക്കെയാണ് സോഷ്യോളജിക്കലായിട്ട് ചിന്തിക്കുന്നതിൻ്റെ പ്രധാന പോയിന്റ്സുകൾ.
കോമൺ സെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ വിമർശനാത്മകമായി പരിശോധിക്കപ്പെടാതെ പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതും യുക്തിസഹമെന്ന് തോന്നുന്നതുമായിട്ടുള്ള ആശയങ്ങളെയാണ് സാമാന്യ ബോധം എന്ന് പറയാം. അതായത് സമൂഹത്തിൽ എന്താണ് ഇപ്പൊ നമുക്ക് എന്താണ് കോമൺ സെൻസ് ഉണ്ടാവും പല തരത്തിലുള്ള ചില കാര്യങ്ങൾ വരുമ്പോ എന്താണ് അതാ നമ്മൾ അതങ്ങനെ ആയിരിക്കും എന്ന് എന്താണ് നമുക്ക് കോമൺ സെൻസ് ആയിട്ട് മനസ്സിലാക്കാം. അത് തന്നെയാണ് നമുക്ക് ഉണ്ടാവുന്ന ആ ഒരു കാര്യം തന്നെയാണ് എന്ത് കോമൺ സെൻസ്. അതായത് സമൂഹത്തിൽ വിമർശനാത്മകമായി പരിശോധിക്കപ്പെടാതെ പൊതുവെ അംഗീകരിക്കപ്പെട്ടുള്ളതും യുക്തിസഹം, നമ്മുടെ യുക്തിക്ക് അത് തോന്നുമല്ലോ, നമ്മുടെ യുക്തിക്ക് തോന്നുന്ന ആ ആശയങ്ങളെയാണെന്ന് പറയാം കോമൺ സെൻസ് അല്ലെങ്കിൽ സാമാന്യ ബോധം എന്ന് പറയാം. ഇത് നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്നു. സാമാന്യ ബോധത്തിന്റെ പരിമിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ശരിയായിക്കൊള്ളുന്നില്ല. അപ്പൊ നമ്മൾ എടുക്കുന്ന കോമൺ സെൻസ് തീരുമാനം എന്താണ് എപ്പോഴും ശരിയായിക്കൊള്ളുന്നില്ല. ശാസ്ത്രീയമായിട്ട് പരിശോധിക്കുമ്പോൾ പല സാമാന്യ ബോധ ധാരണകളും തെറ്റാണെന്ന് തെളിയിക്കപ്പെടാം. ഉദാഹരണത്തിന് പുരുഷന്മാർക്ക് ഗണിതത്തിൽ സ്വാഭാവിക കഴിവുണ്ടെന്നും സ്ത്രീകൾക്ക് പരിചരണത്തിൽ സ്വാഭാവിക കഴിവുണ്ടെന്ന് സാമാന്യ ബോധ ധാരണ. എന്നാൽ എന്താണ് ശാസ്ത്രീയ പഠനങ്ങൾ ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്നുണ്ട്. പിന്നെ സാമാന്യ ബോധ ധാരണകൾ പലപ്പോഴും പരസ്പര വിരുദ്ധവും സ്ഥിരത ഇല്ലാത്തതുമാണ്. പിന്നെ ഇവ സംസ്കാരത്തിനും സാമൂഹിക സ്ഥാനത്തിനനുസരിച്ച് മാറാം. ഒരിടത്ത് സാമാന്യ ബോധം മറ്റൊരിടത്ത് എന്താണ് അസംബന്ധമായിരിക്കും. പിന്നെ ശാസ്ത്ര സാമാന്യ ബോധം തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് സമൂഹശാസ്ത്രം ശാസ്ത്രീയമായിട്ടുള്ള രീതികൾ ഉപയോഗിച്ച് വിവരങ്ങൾ ശേഖരിക്കുകയും തെളിവുകൾ പരിശോധിക്കുകയും ചെയ്യുന്ന കാര്യമാണ് സാമാന്യ ബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയല്ല. അതുപോലെ സമൂഹശാസ്ത്രപരമായിട്ടുള്ള ചിന്തകൾ മുൻവിധികളില്ലാതെ വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങളെ സമീപിക്കുന്നതാണ്. അതുപോലെ സമൂഹശാസ്ത്രം സാമാന്യബോധ ധാരണകളെ ചോദ്യം ചെയ്യുകയും അവ ഏതൊക്കെ സാഹചര്യങ്ങളിൽ ശരിയാകുമെന്നും തെറ്റാകുമെന്നും ശാസ്ത്രീയമായിട്ട് പഠിക്കുന്നുണ്ട്. പിന്നെ സാമൂഹ്യ സോഷ്യോളജിക്കൽ ഇമാജിനേഷനിൽ ഇതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഇത് നമ്മുടെ പരിചിത ലോകത്തിനപ്പുറത്തുള്ള യാഥാർത്ഥ്യ ലോകത്തെ കുറിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. അതുപോലെ വ്യത്യസ്ത ചിന്തകളോടും രീതികളോടും കൂടുതൽ സഹിഷ്ണുത പുലർത്താൻ പഠിപ്പിക്കുന്നു. നാം സ്വാഭാവികമെന്ന് കരുതുന്ന പല കാര്യങ്ങളും മാറ്റാൻ കഴിയുന്നവയാണെന്ന് മനസ്സിലാക്കി തരുന്നു. കൂടുതൽ ഫലപ്രദമായിട്ടുള്ള സാമൂഹിക പ്രവർത്തകരാവാൻ ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ സോഷ്യോളജിക്കൽ ഭാവന എന്ന് പറയുന്നത് വ്യക്തികളുടെ അനുഭവങ്ങളെയും വലിയ സാമൂഹിക ഘടനകളെയും ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ശക്തമായിട്ടുള്ള ഒരു ഉപകരണമാണ്. ഇത് സമൂഹത്തെക്കുറിച്ചുള്ള സാമാന്യബോധ ധാരണകളെ ചോദ്യം ചെയ്യാനും ശാസ്ത്രീയമായിട്ടുള്ള ഉൾക്കാഴ്ച നേടാനും നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇത്രയാണ് ഈ ഒരു യൂണിറ്റുകളിൽ പഠിക്കാനുള്ളത്.
എട്ടാമത്തെ യൂണിറ്റാണ് Sociological Imagination. സോഷ്യോളജിക്കൽ ഭാവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് എന്ന് പറയുന്നത്.
ഈ ഒരു ആശയം അമേരിക്കൻ സാമൂഹ്യശാസ്ത്രജ്ഞനായിട്ടുള്ള റൈറ്റ് മിൽസ് ആണ് 1959-ൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ച ഇത് Sociological Imagination എന്ന് പറയുന്ന പുസ്തകത്തിലാണ് ഈ ഒരു Sociological Imagination എന്ന ആശയം റൈറ്റ് മിൽസ് അവതരിപ്പിച്ചത്. Sociological Imagination എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിപരമായ ജീവിത അനുഭവങ്ങളെയും വിശാലമായ സമൂഹത്തിലെ സംഭവങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ച് മനസ്സിലാക്കാനുള്ള കഴിവാണ് Sociological Imagination എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായിട്ടുള്ള പല അനുഭവങ്ങളുണ്ടാവുമല്ലോ, ആ അനുഭവങ്ങളെ വിശാലമായ സമൂഹത്തിലെ സംഭാവനയും തമ്മിൽ ബന്ധിപ്പിച്ച് മനസ്സിലാക്കാനുള്ള ഒരു കഴിവാണ് Sociological Imagination എന്ന് പറയുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളും സാമൂഹിക പ്രശ്നങ്ങളും. മീൻസ് വ്യക്തിഗത തലത്തിലുള്ള പ്രശ്നങ്ങളെ, വ്യക്തിഗത തലത്തിലുള്ള വെല്ലുവിളികളെ പ്രശ്നങ്ങൾ എന്നും, അതായത് ഓരോ വ്യക്തികൾക്കും ഇപ്പൊ എനിക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് എൻ്റെ വ്യക്തിഗതമായിട്ടുള്ള പ്രശ്നമാണ്, അപ്പൊ അതിന്റെ പ്രശ്നങ്ങളെന്നും സാമൂഹികമായിട്ടുള്ള തലത്തിലുള്ള വെല്ലുവിളികളെ സമൂഹത്തിൽ സാമൂഹികമായിട്ടുണ്ടാവുന്നത്, അപ്പോൾ എനിക്ക് മാത്രമല്ല എൻ്റെ കൂടെയുള്ള പലർക്കും ഉണ്ടെങ്കിൽ അത് സാമൂഹിക പ്രശ്നമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വെല്ലുവിളികളെ വിഷയങ്ങൾ എന്നും വിളിച്ചു. ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരാൾക്ക് തൊഴിലില്ലായ്മ ഉണ്ടെങ്കിൽ അത് ഒരു വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമാണ്. എന്നാൽ സമൂഹത്തിൽ വലിയ തോതിൽ തൊഴിലില്ലായ്മ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു ഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സാമൂഹിക വിഷയമാണ്. അത് എനിക്ക് മാത്രമാണെങ്കിൽ അതൊരു വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമാണ്. എന്നാൽ എന്താണ്, സാമൂഹിക തലത്തിൽ എല്ലാവർക്കും ഉണ്ടെങ്കിൽ എന്താണ്, അതൊരു ഇഷ്യൂ ആയിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോ പരീക്ഷയിൽ പരാജയപ്പെടുന്നത് വ്യക്തിപരമായിട്ടുള്ള വിഷയമാണ്. എന്നാൽ എന്താണ്, ക്ലാസ്സിലെ പകുതി കുട്ടികളും പരാജയപ്പെട്ടാൽ എന്താണ്, അതൊരു സാമൂഹിക വിഷയമായിട്ട് മാറുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിത അനുഭവങ്ങൾ നടക്കുന്നത് ഒരു പ്രത്യേക ചരിത്ര പശ്ചാത്തലത്തിലാണ്. എന്നാൽ ഈ രണ്ടും തമ്മിൽ ബയോഗ്രഫി ഹിസ്റ്ററി, അതായത് ഇവ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാൻ എന്താണ് Sociological Imagination നമ്മളെ സഹായിക്കുന്നത്. അതായത് ഇപ്പൊ ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ച വ്യക്തിക്ക് ഉന്നത വിദ്യാഭ്യാസം നേടാൻ കഴിയാത്തത് മാതാപിതാക്കളുടെ കഴിവുകേടാവാം. എന്നാൽ സമൂഹത്തിലെ സാമ്പത്തിക അസമത്വങ്ങളും വിദ്യാർത്ഥികൾക്കുള്ള പിന്തുണ സംവിധാനങ്ങളുടെ അഭാവം എന്താണ്, ഇതിന് പിന്നിലെ സാമൂഹിക കാരണങ്ങളാണ്. അപ്പൊ അതാണ് അതിന്റെ റിലേഷൻ ആയിട്ട് വരുന്നത്. ഇനി ഇതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള സാഹചര്യങ്ങളെ വിശാലമായിട്ടുള്ള സാമൂഹിക ചരിത്ര പശ്ചാത്തലത്തിൽ മനസ്സിലാക്കാൻ ഇത് സഹായിക്കുന്നു. അതുപോലെ നമ്മുടെ നിയന്ത്രണത്തിനപ്പുറമുള്ള സാമൂഹിക ശക്തികൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്നു. അതുപോലെ വ്യക്തിപരമായ പ്രശ്നങ്ങളുടെ കാരണം പലപ്പോഴും വിശാലമായ സാമൂഹിക വിഷയങ്ങളിലാണെന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. സാധാരണക്കാർക്ക് അവരുടെ ജീവിതത്തെയും പ്രശ്നങ്ങളെയും നന്നായി മനസ്സിലാക്കാനും മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. സാമൂഹിക ശാസ്ത്രജ്ഞർക്ക് സാമൂഹിക ജീവിതത്തെക്കുറിച്ച് ആഴത്തിലുള്ളൊരു ഉൾക്കാഴ്ച നൽകാൻ ഈ സിദ്ധാന്തങ്ങൾ രൂപീകരിക്കാനും ഇത് സഹായിക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് Sociological Imagination കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും മനസ്സിലാക്കുക, റൈറ്റ് മിൽസ് അദ്ദേഹത്തിന്റെ പുസ്തകമായിട്ടുള്ള സോഷ്യോളജിക്കൽ ഇമാജിനേഷനിലാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. വ്യക്തിപരമായിട്ടുള്ള ജീവിതാനുഭവങ്ങളെയും വിശാലമായ സമൂഹത്തിലെ സംഭവങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ച് മനസ്സിലാക്കാനുള്ള കഴിവാണ് Sociological Imagination എന്ന് പറയുന്നത്.